എനിക്ക് മറുപടിയൊക്കെ പറയാൻ കഴിയുമായിരുന്നു, പക്ഷേ അദ്ദേഹത്തെ ഒരു വേദിയിൽ വെച്ച് അവഹേളിക്കാൻ ഞാനില്ല, അതുകൊണ്ട് ഞാൻ മിണ്ടാതെ പോരുകയായിരുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
എന്താ ശരിക്കും ആ സമയത്ത് വിഷമിപ്പിച്ചത്?
ആ വിഷമമുണ്ടായി പറഞ്ഞു. അപ്പം എന്തെങ്കിലും നമ്മൾ പറയുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ പിന്നെ പറയാൻ വരും, നമ്മൾ മന്ത്രിയോട് എന്നിട്ട് പറയുന്നത്.
ഉം.
അത് വളരെ വലിയൊരു ദൈന്യതയുടെ പ്രതികരണമായിട്ടാണ് എനിക്ക് തോന്നിയത്.
അത് സി പി എം ഭരിക്കുന്ന വാർഡ് കൂടിയാണ്. അപ്പോൾ സി പി എം പഞ്ചായത്ത് ആണ് അവിടെയുള്ളത്. അവിടെ മുൻപും പരാതി കൊടുത്തിരുന്നല്ലോ, അപ്പോഴൊന്നും നിങ്ങൾ പരിഹരിച്ചില്ലല്ലോ, പിന്നെ എന്തുകൊണ്ടാണ് ഇപ്പം മാത്രം അദ്ദേഹത്തിന് വീടെന്ന നിലയിലേക്ക് നിങ്ങൾ നീങ്ങിയത് എന്നാണ് കൂടുതൽ കമന്റ്സ് ഒക്കെ വരുന്നത്.
യഥാർത്ഥത്തിൽ ഈ വീഡിയോ ചാനലുകളിൽ വന്നതല്ല, ഇത് സംഘാടകർ തന്നെ പ്രചരിപ്പിക്കാൻ വേണ്ടി അവർ പോസ്റ്റ് ചെയ്തതാണ്. അപ്പം അവർ പോസ്റ്റ് ചെയ്ത വീഡിയോയിലാണ് ഇദ്ദേഹത്തിൻ്റെ ഈ പെരുമാറ്റം കാണുന്നത്. അപ്പോഴാണ് ഇങ്ങനെയൊരു കേന്ദ്രമന്ത്രിയുടെ ഒരു സമീപനം വ്യക്തമായത്. സംഭാഷണങ്ങൾ ഉരുവിട്ട് ക്യാമറയുടെ മുമ്പിൽ നിന്ന ഒരാളാണ് അദ്ദേഹം. അതിനപ്പുറം സാധാരണ മനുഷ്യൻ്റെ ജീവിത സങ്കടങ്ങൾ എന്താണ്, പ്രയാസങ്ങൾ എന്താണ് എന്ന് അദ്ദേഹം ഒരിക്കൽ പോലും കണ്ടിട്ടില്ല.
ഇപ്പം കൊച്ചുവേലായുധൻ ചേട്ടൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹത്തിന് ഇപ്പോൾ വീട് വെച്ച് കൊടുക്കാമെന്ന് സി പി എം പറഞ്ഞിട്ടുള്ളതായിട്ട് അറിയുന്നു. എന്താണ് ഇപ്പോൾ സി പി എം ഇതുമായി മുന്നോട്ട് പോകുന്നത്?
ഞങ്ങൾ അവിടെ ചെന്ന് കൊച്ചുവേലായുധനെ കണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു ദൈന്യത ബോധ്യപ്പെടുകയുണ്ടായി. ഒന്ന്, ഒരു കേന്ദ്രമന്ത്രി, ഈ തൃശ്ശൂരിൻ്റെ ജനപ്രതിനിധി, ഒരു സാധാരണ മനുഷ്യനോട് ഒരിക്കലും പെരുമാറാൻ പാടില്ലാത്തൊരു നിലപാട് അദ്ദേഹം സ്വീകരിച്ചു. കാരണം ഒരു നിവേദനം ആ കവറൊന്ന് വാങ്ങി പൊട്ടിച്ച് വായിക്കാൻ പോലുമുള്ള മര്യാദ കാണിക്കാതെ ഇതൊന്നും എം പിയുടെ പണിയല്ല എന്ന് പ്രഖ്യാപിച്ച ആ ഒരു സമീപനം ഒരു തലത്തിലും അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. പ്രതിഷേധാർഹമായിട്ടുള്ള നിലപാടായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ നിലപാടിനെതിരായിട്ട് പ്രതികരിക്കേണ്ടതുണ്ട്. ആ പ്രതികരണം സർഗാത്മകവും നിർമ്മാണാത്മകവുമായിട്ട് ഏറ്റെടുക്കുക എന്ന നിലപാടാണ് ഞങ്ങൾ സ്വീകരിച്ചത്. അതുകൊണ്ടാണ് അതുകൊണ്ട് കൂടിയാണ് അദ്ദേഹത്തിൻ്റെ വീട് നിർമ്മിച്ചു കൊടുക്കാൻ ഞങ്ങൾ തീരുമാനിച്ചത്. അതിൻ്റെ പ്രാഥമികമായിട്ടുള്ള പ്രവർത്തനങ്ങളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ അവിടെ ഞങ്ങളുടെ പ്രവർത്തകരും എഞ്ചിനീയറും ഒക്കെ കൂടി ചെന്ന് ഒരു എസ്റ്റിമേറ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. വളരെ വൈകാതെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ കഴിയും. ഏതാനും മാസങ്ങൾക്കുള്ളിൽ തന്നെ വീട് നിർമ്മാണം എന്നുള്ള കൊച്ചുവേലായുധേട്ടൻ്റെ എത്രയോ കാലമായിട്ടുള്ള സ്വപ്നം സാക്ഷാത്കരിക്കാൻ കഴിയും എന്ന വിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്.
ഇത് താങ്കളടക്കമുള്ള ആളുകൾ അവിടെ ചെന്ന് അദ്ദേഹത്തെ സന്ദർശിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു വിഷമം എന്തായിരുന്നു ആ ഒരു സംഭവത്തിന് ശേഷം?
അദ്ദേഹം പറഞ്ഞു, എന്നെ അവഹേളിക്കുകയായിരുന്നു. ഒരു കേന്ദ്രമന്ത്രി എന്ന് പറയുന്ന വലിയ അധികാര സിംഹാസനത്തിലുള്ള ഒരാൾ, സമൂഹത്തിലെ ഏറ്റവും ആ, പ്രയാസപ്പെടുന്ന ഒരാളോട് ഇങ്ങനെയാണോ പെരുമാറേണ്ടത്? എനിക്ക് മറുപടിയൊക്കെ പറയാൻ കഴിയുമായിരുന്നു, പക്ഷേ അദ്ദേഹത്തെ ഒരു വേദിയിൽ വെച്ച് അവഹേളിക്കാൻ ഞാനില്ല, അതുകൊണ്ട് ഞാൻ മിണ്ടാതെ പോരുകയായിരുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് വളരെ വലിയൊരു ദൈന്യതയുടെ ആ, പ്രതികരണമായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം അദ്ദേഹത്തിന് ഉള്ള ഒരു മാനസികമായ ആ, വിഷ വിഷമം, വിഷാദം അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ പ്രതിഫലിച്ചിരുന്നു. ഒരു സാധാരണ മനുഷ്യൻ്റെ ആ, സങ്കടം അതിനകത്ത് പ്രതിഫലിച്ചിരുന്നു. അതുകൊണ്ട് കൂടിയാണ് വളരെ പെട്ടെന്ന് തന്നെ ഈ തീരുമാനം ഞങ്ങളെടുത്തതും വീട് നിർമ്മിച്ചു കൊടുക്കുക എന്ന തീരുമാനത്തിലേക്ക് എത്തിയതും.
താങ്കളിപ്പോൾ സി പി എം ജില്ലാ സെക്രട്ടറി കൂടിയാണ്.
അതെ അതെ.
അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇപ്പോൾ ആളുകൾ കൂടുതൽ പറയുന്നൊരു കൊമന്റ് എന്ന് പറയുന്നത് അത് സി പി എം ഭരിക്കുന്ന വാർഡ് കൂടിയാണ്. അപ്പോൾ സി പി എം പഞ്ചായത്ത് ആണ് അവിടെയുള്ളത്. അവിടെ മുൻപും പരാതി കൊടുത്തിരുന്നല്ലോ, അപ്പോഴൊന്നും നിങ്ങൾ പരിഹരിച്ചില്ലല്ലോ, പിന്നെ എന്തുകൊണ്ടാണ് ഇപ്പം മാത്രം അദ്ദേഹത്തിന് വീടെന്ന നിലയിലേക്ക് നിങ്ങൾ നീങ്ങിയത് എന്നാണ് കൂടുതൽ കമന്റ്സ് ഒക്കെ വരുന്നത്. ബി ജെ പി ആണെങ്കിലും അങ്ങനെയാണ് അതിനെ പ്രതിരോധിക്കുന്നത്.
അല്ല, അതായത് സമൂഹത്തിൽ ഇത്തരത്തിൽ ചില ഒറ്റപ്പെട്ട വീടുകൾ ഉണ്ടാവാം. അതിന് പല കാരണങ്ങളുണ്ട്. ഇപ്പം ചില ഭൂമിയുടെ പ്രത്യേക സ്വഭാവം, അത് പാർട്ടീഷൻ കഴിയാത്ത ചില ഭൂമികളുണ്ടാകാം, അത് പ്രത്യേകമായ നിലയിൽ നിർമ്മാണ പ്രവർത്തനം നടത്താൻ കഴിയാത്ത ചില ആ, നഞ്ച പോലെയുള്ള ഭൂമികളുണ്ടാവാം. അപ്പം അങ്ങനെയുള്ള ചില സ്ഥലങ്ങളിൽ ഔദ്യോഗികമായിട്ട് ചിലപ്പോൾ നിർമ്മിച്ചു കൊടുക്കാൻ കഴിയാത്ത, ഫണ്ട് കൊടുക്കാൻ കഴിയാത്ത ചില സ്ഥിതികൾ സ്ഥിതിഗതികൾ ഉണ്ടാവാറുണ്ട്. അപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പല സ്ഥലങ്ങളിലും ആ, തദ്ദേശഭരണ സ്ഥാപനങ്ങൾ നിരവധി ആളുകൾക്ക് വീട് നിർമ്മിച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇത് നേരത്തെ പറഞ്ഞതുപോലെ ചില പ്രത്യേക സാഹചര്യത്തിൽ അവിടെ ആ, ആ വീട് അങ്ങനെ കിടക്കുകയാണ് ഉണ്ടായത്. കാരണം കോവിഡ് കാലത്താണെന്നാണ് എൻ്റെ ധാരണ. മരം വീണിട്ടാണ് അദ്ദേഹത്തിൻ്റെ വീട് തകരുന്നത്. അപ്പം അത് ആ, പ്രത്യേകമായൊരു സാഹചര്യത്തിൽ അങ്ങനെ കിടക്കുകയായിരുന്നു. ഏതായാലും ഈ വിഷയം ശ്രദ്ധയിൽ പെട്ട സന്ദർഭത്തിൽ തന്നെ ഞങ്ങളെടുത്ത നിലപാട്, ഈ മനുഷ്യൻ്റെ രാഷ്ട്രീയം ഏതാണ് ഒന്നും ഞങ്ങൾ അന്വേഷിച്ചിട്ടില്ല. ഒരു രാഷ്ട്രീയവും അന്വേഷിക്കാതെയാണ് കൃത്യമായ രാഷ്ട്രീയമുള്ള Communist Party of India Marxist ഈ തീരുമാനത്തിലെത്തിയത്. രാഷ്ട്രീയത്തിന് അതീതമായിട്ട് മനുഷ്യൻ്റെ വേദനകൾ കാണുക എന്ന നിലപാടാണ് ഞങ്ങളെ സംബന്ധിച്ച് ഇക്കാര്യത്തിലുള്ളത്.
ശരി, താങ്കളുടെ ശ്രദ്ധയിൽ ഇത് പെടുന്നത് ആ വീഡിയോ കണ്ടതോടുകൂടിയാണോ?
അതെ അതെ, ഞാനത് അറിഞ്ഞത് യഥാർത്ഥത്തിൽ ഈ വീഡിയോ ആം, ചാനലുകളിൽ വന്നതല്ല. ഇത് സംഘാടകർ തന്നെ ആ, കേന്ദ്രമന്ത്രിയുടെ ഒരു ആ, അപ്രമാദിത്വം ആ, പ്രചരിപ്പിക്കാൻ വേണ്ടി അവർ പോസ്റ്റ് ചെയ്തതാണ്. അപ്പം അവർ പോസ്റ്റ് ചെയ്ത വീഡിയോയിലാണ് ഇദ്ദേഹത്തിൻ്റെ ഈ പെരുമാറ്റം കാണുന്നത്. അപ്പോഴാണ് ഇങ്ങനെയൊരു ആ, കേന്ദ്രമന്ത്രിയുടെ ഒരു സമീപനം വ്യക്തമായത്. അപ്പം ആ ഘട്ടത്തിൽ ഇദ്ദേഹം ആരാണെന്ന് നമുക്കറിയില്ല. അതിലുള്ള ഈ കൊച്ചുവേലായുധൻ എന്ന് പറയുന്നയാളെ ആ ഘട്ടത്തിൽ നമ്മൾ അറിയില്ല. പിന്നീട് അവിടുത്തെ പ്രവർത്തകരോട് ഇദ്ദേഹത്തെ തിരഞ്ഞ് കണ്ടുപിടിക്കാൻ പറയുകയും അവർ പോയിട്ട് അന്വേഷിച്ച് കണ്ടെത്തിയതാണ് ഇദ്ദേഹത്തിൻ്റെ വീട്, ഇദ്ദേഹത്തെ. അങ്ങനെയാണ് ഞങ്ങൾ അവിടേക്ക് ചെല്ലുന്നത്. നമുക്ക് നേരത്തെ ഒരു പരിചയവും അദ്ദേഹത്തെക്കുറിച്ച് ഉണ്ടായിരുന്നില്ല, അറിവുണ്ടായിരുന്നില്ല. ഈ ഈ വീഡിയോയിൽ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തോടുള്ള നിഷേധാത്മകമായിട്ടുള്ള നിലപാട് ഉണ്ടാക്കിയ അദ്ദേഹത്തിൻ്റെ നിസ്സഹായമായൊരു സമീപനമാണ് അദ്ദേഹത്തിലേക്ക് ഞങ്ങളുടെ ശ്രദ്ധ എത്തിക്കാൻ ഇടയാക്കിയത്.
ഒരു പൊതുപ്രവർത്തനം എന്ന നിലയിൽ ആദ്യം ആ വീഡിയോ കണ്ടപ്പോൾ താങ്കൾക്ക് എന്തായിരുന്നു തോന്നിയിരുന്നത്?
വലിയ സങ്കടം. കാരണം നമ്മുടെ സമൂഹത്തിൽ ഇത്തരത്തിൽ ഏറ്റവും പ്രയാസപ്പെടുന്ന മനുഷ്യർ എങ്ങനെയാണ് അവരുടെ ജീവിതം. അത് അദ്ദേഹത്തിനാണെങ്കിൽ രോഗം അദ്ദേഹത്തെ വല്ലാതെ അലട്ടിയിരുന്നു. ഒരു സർജറി അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. അപ്പോൾ നേരത്തെ പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ കുറച്ച് ഫണ്ട് അവർക്കിത് റിപ്പയർ ചെയ്യാൻ ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞില്ല. അതാണ് സംഭവിച്ചത്. പഞ്ചായത്ത് സഹായം ചെയ്യാതെ ആയിരുന്നില്ല, പഞ്ചായത്ത് സഹായം ചെയ്തു. പക്ഷെ ആ ഫണ്ട് കിട്ടിയ സമയത്താണ് ഇദ്ദേഹത്തിന് സർജറി വേണ്ടി വന്നത്. അപ്പോൾ ആ ഫണ്ട് എടുത്ത് അതിന് ചെലവഴിച്ചു, ഇത് ചെയ്യാൻ കഴിഞ്ഞില്ല. ഇതാണ് വന്നുപെട്ട ഒരവസ്ഥ. അപ്പോൾ ഏതായാലും അവിടെ ചെന്നപ്പോൾ അത് കണ്ടപ്പോൾ സഹായം അർഹിക്കുന്നയാളാണ് അദ്ദേഹം. ഒരു ഒരു എന്താ പറയുക, പ്രായം കൊണ്ട് രോഗം കൊണ്ട് ഒക്കെ പ്രയാസപ്പെടുന്ന അദ്ദേഹം, അദ്ദേഹത്തിൻ്റെ കുടുംബ പശ്ചാത്തലം, ഇതെല്ലാം സഹായം അർഹിക്കുന്നുണ്ട് എന്ന പൂർണ്ണമായ തിരിച്ചറിവാണ് ഞങ്ങൾ ഈ തീരുമാനത്തിലേക്ക് എത്തിച്ചത്.
ഇപ്പോൾ സുരേഷ് ഗോപിയുടെ ഈ ഒരു പ്രവൃത്തി, അതായത് സുരേഷ് ഗോപി എം പി കാണിച്ച ഈ ഒരു പ്രവൃത്തി, ഇതിനു മുമ്പും ഇതുപോലെ സമാനമായ സംഭവങ്ങൾ മാധ്യമങ്ങൾ വഴി പുറത്തു വരികയാണ്. അപ്പൊ അത് കാണുമ്പം തൃശ്ശൂരിലെ ഒരു ജനങ്ങൾക്ക് എന്തായിരിക്കും അദ്ദേഹത്തോടൊരു മനോഭാവം ഇപ്പം നിലവിലുണ്ടാവുക എന്നാണ് താങ്കൾക്ക് തോന്നുന്നത്?
അതായത് ഒന്ന്, അദ്ദേഹം ഒരു സൂപ്പർ സ്റ്റാറായിരുന്നു. അതായത് തിരക്കഥാകൃത്തുക്കൾ എഴുതിയ സംഭാഷണങ്ങൾ ഉരുവിട്ട് ക്യാമറയുടെ മുമ്പിൽ നിന്ന ഒരാളാണ് അദ്ദേഹം. അതിനപ്പുറം സാധാരണ മനുഷ്യൻ്റെ ജീവിത സങ്കടങ്ങൾ എന്താണ്, പ്രയാസങ്ങൾ എന്താണ് എന്ന് അദ്ദേഹം ഒരിക്കൽ പോലും കണ്ടിട്ടില്ല. സെറ്റിട്ട സ്ഥലത്ത് ക്യാമറയുടെ മുന്നിൽ സിനിമയിൽ എങ്ങനെയാണോ അഭിനയിച്ചത്, ഇപ്പോൾ അദ്ദേഹം എം പി ആയ ശേഷവും അദ്ദേഹം അങ്ങനെ തന്നെയാണ് പെരുമാറുന്നത്. അദ്ദേഹത്തിൻ്റെ ധാരണ ഈ ആരോ പറഞ്ഞു കൊടുക്കുന്ന ഡയലോഗ് ഉരുവിട്ടാൽ സിനിമയിൽ കിട്ടിയ കയ്യടി സാമൂഹ്യ ജീവിതത്തിൽ കിട്ടുമെന്നാണ്. പക്ഷെ അദ്ദേഹം എം പി ആയ ശേഷം സമ്പൂർണമായ പരാജയമാണ് ഒരു എം പി എന്നുള്ള നിലയിൽ അദ്ദേഹം എന്നുള്ളത് ഈ നാട്ടിലെ മുഴുവൻ ആളുകളും തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയിൽ അദ്ദേഹത്തെ മുന്നിൽ നിർത്തി ബി ജെ പിക്ക് പോലും ഈ കാര്യം വിശദീകരിക്കാൻ കഴിയുന്നില്ല. ഇപ്പോൾ നോക്കൂ, ഈ സംഭവം ഉണ്ടായിട്ട് ഏതാണ്ട് നാല് ദിവസമായി. ഈ നിമിഷം വരെ ബി ജെ പിയുടെ സംസ്ഥാന നേതാക്കളോ ജില്ലാ നേതാക്കളോ ഇതേക്കുറിച്ച് ഒരക്ഷരം പ്രതികരിച്ചിട്ടുണ്ടോ? അവർക്ക് മിണ്ടാൻ കഴിയില്ല, പ്രതികരിക്കാൻ കഴിയില്ല. കാരണം രാഷ്ട്രീയ പാർട്ടികൾ കാര്യം എന്ന് പറഞ്ഞാലും അവർ അവർ ജനങ്ങളുടെ വികാരത്തിൻ്റെ കൂടെ നിൽക്കാൻ ബാധ്യതപ്പെട്ടവരാണ്. അതുകൊണ്ട് സുരേഷ് ഗോപിയുടെ ഈ പെരുമാറ്റം മൂലം സമൂഹത്തിൽ ഉണ്ടായിട്ടുള്ള വിരുദ്ധ അഭിപ്രായത്തെ ഒരു പ്രസ്താവന കൊണ്ട് മറികടക്കാൻ കഴിയില്ല എന്നുള്ളതാണ് ബി ജെ പിയുടെ ഔദ്യോഗിക നേതൃത്വം ഇതിനെതിരെ പ്രതികരിക്കാതിരിക്കാനുള്ള കാരണം. അത് അവർക്ക് മിണ്ടാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഇനി ഒരു തവണ കൂടി സുരേഷ് ഗോപി ഇവിടെ ജയിക്കും തോന്നുന്നുണ്ടോ?
അത് ഒരിക്കലും സംഭവിക്കില്ല എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അദ്ദേഹത്തെ പോലെ ഒരാൾക്ക് ഇനി ജനങ്ങളെ അഭിമുഖീകരിക്കാൻ കഴിയാത്ത വിധത്തിൽ ജനങ്ങളിൽ നിന്ന് അകലുകയാണ് സുരേഷ് ഗോപി. ഓരോ നിലപാടുകളും അത് കൂടുതൽ കൂടുതൽ വ്യക്തമാക്കുന്നുണ്ട്.